ഗൂഗിൾ മെസ്സേജ് ആപ്ലിക്കേഷനിൽ വന്ന ഒരു പുതിയ അപ്ഡേഷനാണ് ഈ വീഡിയോയിൽ പരി- പരിചയപ്പെടുത്താൻ പോണത്. ഗൂഗിളിൻ്റെ മെസ്സേജ് ആപ്പ് ഇതാണ്. ഇപ്പോൾ നിലവിൽ നിങ്ങളൊക്കെ ഫോണിൽ അതായിരിക്കും തോന്നുന്നു. പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. ഗൂഗിളിൻ്റെ മെസ്സേജ് ആപ്പ് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു ആപ്ലിക്കേഷനാണ്. നിങ്ങളെ മൊബൈൽ ഫോണിൽ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കിയാൽ ഇതുപോലെ നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യണം, ഒരാൾക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ പുതിയൊരു അപ്ഡേഷൻ ഇവിടെ വന്നത് കാണാൻ പറ്റും. ഇതിൽ വോയിസ് മെസ്സേജ് സെൻഡ് ചെയ്യാൻ പറ്റും. Voice message voice message send ചെയ്യുമ്പോൾ തന്നെ ആ ഒരു വോയിസ് മെസ്സേജ് നമ്മൾ സെൻഡ് ചെയ്യണ വോയിസിന് നല്ല ക്വാളിറ്റി, അതുപോലെ ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സുകളെല്ലാം ക്യാൻസൽ ചെയ്യാനുള്ള ഒരു ഫീച്ചർ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാ, അത് ഓഫാക്കാനായിട്ട് ക്ലിക്ക് ചെയ്താൽ മതി. ഇതിപ്പോൾ ഓണാണ്. അങ്ങനെ ഓൺ ചെയ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന നോയ്സുകൾ, സൗണ്ടുകൾ ഓഫാക്കി ഓഫായിട്ടുള്ള വോയിസുകൾ നമുക്ക് സെൻഡ് ചെയ്യാൻ പറ്റും. അറ്റാച്ച് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു വോയിസ് ഇവിടുന്ന് സെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ ഉണ്ട്. അത് സെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഗാലറിയിലുള്ള ഫോട്ടോസ്, വീഡിയോസൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റും. അതുപോലെ ലൊക്കേഷൻ സെൻഡ് ചെയ്യാം. സ്റ്റിക്കറുകൾ കിട്ടുന്നതാണ്. സ്റ്റിക്കറുകളൊക്കെ അവൈലബിൾ ആണ് ഇതിൻ്റെ അകത്ത് ഇപ്പോൾ നിലവിൽ. ഇതെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ടെക്സ്റ്റ് മെസ്സേജ്, സാധാരണ പോലെ ടെക്സ്റ്റ് മെസ്സേജ് സെൻഡ് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇത് കൊടുക്കുന്നത്. വാട്സപ്പ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കണം അതേപോലെ തന്നെ നമുക്ക് ഗൂഗിളിൻ്റെ മെസ്സേജ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇത് ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട് നമ്മൾ ഫോൺ നമ്പർ ഉപയോഗിച്ച്. അതുപോലെ നിങ്ങളിപ്പോൾ ഈ മെസ്സേജ് ചെയ്യുമ്പോൾ ഈ ഇതാർക്കാണ് മെസ്സേജ് ചെയ്യുന്നത്, അവരെ മൊബൈൽ ഫോണിലും ഇതേപോലെ തന്നെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഈ മൊബൈൽ ഫോണിൽ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യലെന്നാണ് കാണിച്ചു തരാൻ പോണത്. അതിനായിട്ട് മുകളിൽ കാണുന്ന പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. മെസ്സേജ് സെറ്റിങ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ആർ സി എസ് ചാറ്റ് എന്നുള്ള മുകളിൽ ഫസ്റ്റ് തന്നെ കാണാൻ പറ്റും, അത് ക്ലിക്ക് ചെയ്യുക. Turn on R C S chat എന്ന് കാണാൻ പറ്റും. അതിൽ അത് ടേൺ ഓൺ ചെയ്യുക. ഇവിടെ ഓൺ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മൊബൈൽ ഫോൺ നിലവിലുള്ള മൊബൈൽ നമ്പർ ഏതാ അതവിടെ കാണാൻ പറ്റും. അതിനുശേഷം സ്റ്റാറ്റസ് കണക്റ്റഡ് എന്ന് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ഒരു മൊബൈൽ നമ്പറുമായി R C S chat connected ആയിട്ടുണ്ട്. ഇനി നമ്മൾ നമുക്ക് ആർക്ക് മെസ്സേജ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഫോട്ടോസ്, വീഡിയോസൊക്കെ സെൻഡ് ചെയ്യാൻ പറ്റും. ഇനി അതിന് മുൻപ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ ഈ മെസ്സേജ് ഇവിടെ സെൻഡ് ആവണില്ല. നമ്മളൊരു ആയി വിട്ടാൽ തന്നെ അത് സെൻഡ് ആവില്ല. Not send എന്നാണ് കാണിക്കുന്നത്. അപ്പം ഇനി അടുത്ത് ചെയ്യാൻ പോണത് ഈ ഒരു ഇതാ ഈ ഒരു മൊബൈൽ നമ്പർ ഉള്ള ആ ആളെ മൊബൈൽ ഫോൺ എടുക്ക മൊബൈൽ ഫോൺ വേണം. അവർക്ക് ഇതേപോലെ ആക്ടിവേറ്റ് ചെയ്യേണ്ടതുണ്ട്. ഓക്കെ, അതിന് ചെയ്യാ അതിന് ചെയ്യാനായിട്ട് ഇതാ ഈ ഒരു മെസ്സേജ് ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കുക.
മുകളിൽ കാണുന്ന പ്രൊഫൈൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം മെസ്സേജ് സെറ്റിങ്സ് എന്നുള്ളതുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. ആർ സി എസ് ചാറ്റ് എന്നുണ്ടാവും, അത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ turn on R C S chat എന്നുള്ളത് ഓൺ ആയി കൊടുക്കുക. ഇവിടെ യെസ് കൊടുക്കാൻ നോക്കുക. അതിനുശേഷം ലേശം വെയിറ്റ് ചെയ്യുക. ലേശം വെയിറ്റ് ചെയ്താൽ സ്റ്റാറ്റസ് എന്നുള്ളിടത്ത് കണക്റ്റഡ് എന്ന് വരണം. കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക, എന്നാലേ അത് വരുള്ളൂ, ടൈം പിടിക്കും. ഇപ്പോൾ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ആ ഒരു നമ്പർ കണക്റ്റഡ് ആയിട്ടുണ്ട്. ഇനി ബാക്കിലോട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ നേരത്തെ നമ്മൾ കണക്ട് ചെയ്ത ഈ ഒരു ഇതിവിടെ ഇതിൽ നിന്ന് മെസ്സേജ് അയച്ചു നോക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ മെസ്സേജ് എത്തിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമ്മൾ ഫോട്ടോസ് വീഡിയോസൊക്കെ സെൻഡ് ചെയ്ത് നോക്കി നോക്കാം. ഗാലറി പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഗാലറി എടുക്കുക. ഞാൻ ഒരു ഫോട്ടോ എടുത്ത് സെൻഡ് ചെയ്യാണ്. ഇപ്പോൾ ഫോട്ടോസ് വന്ന ഒരു ഫോട്ടോ ഇവിടെ വന്നത് കാണാൻ പറ്റും. അതുപോലെ വോയിസ് മെസ്സേജ് സെൻഡ് ചെയ്ത് നോക്കാം. വോയിസ് മെസ്സേജിൻ്റെ ഇതുമ്മ ക്ലിക്ക് ചെയ്യുക. ഈ സെൻറ്ററിലുള്ള വോയിസ് മെസ്സേജിൻ്റെ ഇത് ടൈപ്പ് ഇതുമ്മ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നോയിസ് ക്യാൻസലേഷൻ്റെ ഇത് ഓണായി കൊടുക്കുക, ഓഫാക്കണ്ട. ബാക്ക്ഗ്രൗണ്ടിലുള്ള നോയ്സുകൾ സൗണ്ടുകൾ ഓഫ് ഓഫായിട്ടുള്ള ഒരു സൗണ്ട്, നല്ല ക്വാളിറ്റിയിലുള്ള ഒരു നോയ്സ്, നല്ലൊരു വോയിസ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. അതിൽ സെൻറ്ററിലുള്ളത് ഇത് വോയിസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റും. അതുപോലെ വേറൊരു സംഭവം കൂടി കാണിച്ചു തരാം. ഈ ഒരു എന്തോ ഒരു വോയിസ് മെസ്സേജാണ് ഇപ്പോൾ റെഡി ആയിട്ടുള്ളത്. ഈ വോയിസ് മെസ്സേജിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഒരു വൈറ്റ് കളറാണ് ഉള്ളത്. ഈ വൈറ്റ് കളറിൽ നമുക്കൊരു orange colour, rose colour add ചെയ്ത് കൊടുക്കാൻ പറ്റും. അതുപോലെ അങ്ങനെ കളറുകൾ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. അത് നല്ലൊരു ഇതാണ്, ഫീച്ചറാണ് ഈ വന്നിട്ടുള്ളത്. അതിനുശേഷം നിങ്ങൾക്ക് അറ്റാച്ച് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ റീസ്റ്റാർട്ട് എന്ന് ക്ലിക്ക് ചെയ്ത് വോയിസ് വോയിസ് മെസ്സേജ് നിങ്ങൾക്ക് വേറെ കൊടുക്കാവുന്നതാണ്. പിന്നെ ഈ ഒരു വോയിസ് മെസ്സേജ് ഒന്ന് ഒഴിവാക്കാനായിട്ട് ഇതാ ക്ലോസ് എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. വോയിസ് മെസ്സേജ് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യാണ്, കൊടുക്കാൻ നോക്കുകയാണ്. നോയിസ് ക്യാൻസലേഷൻ ഓൺ ആക്കി. അതിനുശേഷം ഇത് ഇത് സ്റ്റോപ്പ് ചെയ്യാണ്. വോയിസ് മെസ്സേജ് ബാക്ക്ഗ്രൗണ്ട് കൊടുത്തു. അറ്റാച്ച് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നമ്മളിപ്പോൾ സെൻഡ് ചെയ്യാൻ പോവാണ്. സെൻഡ് ചെയ്ത് ഇവിടെ എത്തുന്നുണ്ടോ നോക്കി നോക്കാം. ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയത് അവിടെ സെൻഡായി എന്ന് അവിടെ അവർ എടുത്തെന്ന് കാണിക്കുന്നുണ്ട്. രണ്ട് ഡോട്ട് കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ സ്റ്റിക്കറുകൾ സെൻഡ് ചെയ്ത് നോക്കാം. സ്റ്റിക്കർ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഈ ഇത് മറ്റേ ലൊക്കേഷൻ വിടാൻ പറ്റും. നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഗാലറിയിൽ നിന്ന് വീഡിയോ സെൻഡ് ആവുണ്ടോ നോക്കി നോക്കാം. നമ്മളൊരു ഫൈവ് സെക്കൻഡ് അല്ല ഒരു പതിമൂന്ന് സെക്കൻഡിലുള്ള വീഡിയോ ആണ് സെൻഡ് ചെയ്യാൻ പോണത്. സെൻഡ് ചെയ്ത് ഇവിടെ വരാനായിട്ട് വാട്സപ്പിലുള്ളത് പോലെ തന്നെ ലോഡിങ് ആയതിനു ശേഷമേ ഇവിടെ എത്തുള്ളൂ.
ഇപ്പോൾ വീഡിയോ ഇവിടെ എത്തിയിട്ടുണ്ട്. വീഡിയോ ഡൗ ഡൗൺലോഡായി അത് വന്നു. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ആക്ടിവേറ്റ് ചെയ്യൽ? അപ്പോൾ ഓക്കെ, ഈ വീഡിയോ കാണ കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.